Thrissur Palakkad റൂട്ടിലെ വെളപ്പായ എന്ന സ്ഥലത്താണ് ഇന്നലെ രാത്രി അതിദാരുണമായ സംഭവമുണ്ടായത്. ഈ റെയിൽവേ ട്രാക്കിലാണ് TTE Vinod കുമാറിന് ദാരുണമായ അന്ത്യം സംഭവിക്കുന്നത്. അദ്ദേഹത്തെ മദ്യപിച്ച് ലക്കുകെട്ട് ഇരുന്ന രജനീകാന്ത് എന്ന ഇതര സംസ്ഥാന തൊഴിലാളിയാണ് ട്രാക്കിലേക്ക് തള്ളിയിടുകയും പിന്നീട് മറ്റൊരു ട്രെയിൻ കയറി അദ്ദേഹം മരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടായത്. ഇപ്പോൾ FIRന്റെ വിവരങ്ങൾ പുറത്തു വരുമ്പോൾ കൊലപാതകത്തിൽ കൊലപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി തന്നെയായിരുന്നു രജനീകാന്ത് TTRആയ വിനോദിനെ തള്ളിയിട്ടത് എന്നുള്ളതാണ് ഇതിൽ പറയുന്നത്. വാതിലിന് അഭിമുഖമായി നിൽക്കുകയായിരുന്ന വിനോദിനെ പുറത്തേക്ക് തള്ളിയിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. രജനീകാന്ത് ഇരു കൈയും ഉപയോഗിച്ച് വിനോദിനെ പുറത്തേക്ക് തള്ളി. ഈ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിഴ അടയ്ക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ വിരോധം ആണ് ഈ കൊലപാതകത്തിന് പിന്നിൽ എന്നുള്ളതാണ്. ഈ പിഴയടയ്ക്കാൻ ആവശ്യപ്പെടുകയും അതിനനുസരിച്ച് ഇവർ തമ്മിൽ വാക്കുതർക്കമുണ്ടാവുകയും ചെയ്തു. ഈ വൈരാഗ്യം മുൻനിർത്തിക്കൊണ്ട് രജനീകാന്ത് വിനോദിനെ പുറത്തേക്ക് തള്ളിയിടുകയായിരുന്നു. ഏതായാലും വിനോദിന്റെ മൃതദേഹം ഇപ്പോൾ thrissur മെഡിക്കൽ കോളേജിൽ ഇൻക്വസ്റ്റ് നടപടികൾ ആയി മുമ്പോട്ട് പോവുകയാണ്. അതിനുശേഷം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഉച്ചയോടുകൂടി അദ്ദേഹത്തിന്റെ മൃതദേഹം എറണാകുളം ജില്ലയിലാണ് അദ്ദേഹത്തിന്റെ സ്വന്തം നാട്, അവിടേക്ക് കൊണ്ടുപോകും എന്നുള്ളതാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫോറൻസിക് വിഭാഗം ഈ റെയിൽവേ ട്രാക്കിലെത്തി കൂടുതൽ പരിശോധനകൾ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നടപടിക്രമങ്ങളാണ് ഇപ്പോൾ മുമ്പോട്ട് പോകുന്നത്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു TTRനാണ് ഇത്തരത്തിൽ ഒരു കൊലപാതക ഇത്തരത്തിൽ അദ്ദേഹത്തിന് മരണം സംഭവിച്ചിരിക്കുന്നത്, ദാരുണമായൊരു അന്ത്യം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വളരെ ശക്തമായൊരു നടപടി ഇക്കാര്യത്തിൽ സ്വീകരിക്കാനുള്ള നിലപാടാണ് ഇപ്പോൾ റെയിൽവേ തീരുമാനിച്ചിരിക്കുന്നത്. അതനുസരിച്ച് റെയിൽവേ പോലീസും കേരള പോലീസും ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണങ്ങൾ നടത്തുകയും കൂടുതൽ തെളിവുകൾ ശേഖരിക്കുകയും ചെയ്യുക എന്ന നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകുന്നത്.